എന്താണ് കുടുംബ ഭരദേവത? കുടുംബ ഭരദേവത എന്നാൽ ഒരു കുടുംബക്കാർ ഒന്നിച്ചുകൂടി ആരാധിച്ചു വരുന്ന അല്ലെങ്കിൽ ആരാധിക്കേണ്ടതായ ഒരു ദേവത എന്നാണ് അർത്ഥം. ഈ കുടുംബ ഭരദേവത ദേവിയോ ദേവനോ യക്ഷിയോ ഗന്ധർവനോ കാളിയോ കുട്ടിച്ചാത്തനോ ബ്രഹ്മരക്ഷസോ തെയ്യങ്ങളോ ആയിരിക്കാം. പൂർവകാലത്ത് മിക്ക തറവാടുകളിലും ധാരാളം കുട്ടികൾ ഉണ്ടാവും. അവരിൽ ഒരാൾ പൂർവജന്മവാസന ഹേതുവായി സന്യാസത്തിനും ഭജനത്തിനും ആയി നാടുവിടുന്നു. വർഷങ്ങൾ നീളുന്ന ആ യാത്രയിൽ അവർ പല ഗുരുക്കന്മാരെയും അറിവുകളെയും നേടിയെടുക്കുന്നു. ആ യാത്രയിൽ ആ സന്യാസിയോ ആ വ്യക്തിയോ ഒരു ഉപാസന മൂർത്തിയെ കണ്ടെത്തി ഉപാസിക്കാൻ തുടങ്ങുന്നു. അവസാനം ആ മൂർത്തിയുടെ ദർശനം ആ സന്യാസിക്ക് അനുഭവവേദ്യമാകുന്നു. ഏതു ആപത്തിലും വിളിച്ചാൽ ആ മൂർത്തിയുടെ സംരക്ഷണം ആ സന്യാസിക്കോ ആ വ്യക്തിക്കോ ലഭ്യമാകുന്നു. ഈ അവസ്ഥയിൽ എത്തിയ സന്യാസിയോ ആ വ്യക്തിയോ വീണ്ടും ആ ദേവതയോട് കൂടി കുടുംബത്തിൽ തിരിച്ചെത്തുന്നു. അദ്ദേഹം ഉപാസിക്കുന്ന ആ മൂർത്തിയെ തന്റെ കുടുംബത്തിന്റെയും പരമ്പരയുടെയും സംരക്ഷണത്തിനായി ഒരു നിശ്ചിത സ്ഥലത്ത് കുടുംബക്ഷേത്രം ഉണ്ടാക്കി കുടിവയ്ക്കുന്നു. ഇങ്ങനെ കുടിയിരുത്തുന്ന ആ സന്ദർഭത്തിൽ അന്നുള്ള കുടുംബക്കാരും സന്യാസിയും അല്ലെങ്കിൽ ആ വ്യക്തിയും ആ ദേവതയുടെ മുമ്പിൽ പ്രതിഷ്ഠാവസരത്തിൽ ഒരു സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളും ഞങ്ങൾക്ക് ശേഷമുള്ള പരമ്പരയും ഉള്ള കാലം ഈ ദേവതയെ വഴിപോലെ സേവിക്കുകയും ഭജിക്കുകയും ചെയ്യാം എന്ന സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഇങ്ങനെ ആവാഹിച്ചു വെച്ചതായ കുടുംബക്ഷേത്രങ്ങൾ ആണ് മിക്ക തറവാടുകളിലും ഇന്ന് കണ്ടുവരുന്നത്. ഈ സന്യാസിയുടെയോ ആ വ്യക്തിയുടെയോ മരണശേഷം ആ സന്യാസിയുടെ ആ വ്യക്തിയുടെയോ പ്രേതത്തെ ദുരിതശുദ്ധികൾ വരുത്തിയ ശേഷം ഗുരു അല്ലെങ്കിൽ മുത്തപ്പൻ എന്ന സങ്കല്പത്തിൽ ഈ കുടുംബക്ഷേത്രത്തിൽ തന്നെ ആവാഹിച്ചുവെച്ച് ആരാധിക്കുന്നു. ചില തറവാടുകളിൽ കുടുംബക്ഷേത്രത്തിൽ പൂജകൾ മുടങ്ങുമ്പോഴും ക്ഷേത്രം ജീർണാവസ്ഥയിൽ എത്തുമ്പോഴും പലവിധ അനിഷ്ടങ്ങളും ആപത്തുകളും കണ്ടുവരാറുണ്ട്. ധർമ്മ ദൈവ കോപം എന്നാണ് ഇതിനെ പറയുക. എന്നാൽ അനുഗ്രഹം നൽകേണ്ട ധർമ്മ ദൈവം എന്തുകൊണ്ട് കോപിക്കുന്നു? കാരണം അവരുടെ പൂർവികർ ഉപാസനാമൂർത്തിയോട് നടത്തിയ ആ സത്യപ്രതിജ്ഞാ ലംഘനമാണ്. പൂർവികരുടെ എല്ലാ ഐശ്വര്യത്തിനും കാരണം ഈ ദേവത ആണ്. ആ ദേവതയെ ആരാധിച്ചു. ആ ദേവതയുടെ അനുഗ്രഹത്താൽ ആ കുടുംബത്തിൽ നല്ല ബുദ്ധിമാന്മാരായ കുട്ടികൾ ജനിച്ചു. സമ്പത്ത് വർദ്ധിച്ചു, അവരുടെ ശത്രുക്കൾ നശിച്ചു. എല്ലാ കഷ്ടപ്പാടുകളും ഉപാസനാമൂർത്തി ഇല്ലാത്താക്കി. എന്നാൽ കഷ്ടപ്പാട് എന്തെന്നറിയാതെ വളർന്ന പിന്നത്തെ തലമുറയിലെ ചിലർക്ക് ഈ ധർമ്മ ദൈവങ്ങൾ ഒരു അധിക പറ്റായി. അവർ അതിനെ സൗകര്യം പൂർവം വിസ്മരിച്ചു. ചില തറവാടുകളിൽ ചില കുടുംബങ്ങൾ അവരുടെ ക്ഷേത്രങ്ങൾ നിലനിർത്തി. അങ്ങനെ ഉള്ള പല ക്ഷേത്രങ്ങളിൽ പലതും ഇന്ന് മഹാക്ഷേത്രങ്ങൾ ആയി മാറിക്കഴിഞ്ഞു. ഉപാസനാമൂർത്തികളെ വേണ്ടത്ര പരിപാലിക്കാതെയിരുന്നവർക്ക് പൂർവികർ ഉപാസനാമൂർത്തിയോട് നടത്തിയ ആ സത്യപ്രതിജ്ഞാ ലംഘനം കാരണം ദുരിതങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.